എല്ലാവർക്കും നമസ്കാരം. ഈ 2025 ഒരു സമ്പൂർണ്ണ രാശിഫലമാണ് ഈ ഒരു സീരീസിലൂടെ നമ്മൾ പറഞ്ഞു പോരുന്നത്. ഇന്നത്തെ രാശി തുലാം രാശി. ഇതിൽ വരുന്ന നക്ഷത്രക്കാർ ചിത്തിര, ചോതി, വിശാഖം മുക്കാല്. നിങ്ങൾ ഈ തുലാം രാശിക്കാരുടെ 12 ഭാവങ്ങളും അത് കൃത്യമായി ഓരോന്നും ഓരോന്നും പ്രത്യേകം പ്രത്യേകം എടുത്ത് പരിശോധിച്ച ശേഷമാണ് ഈ വർഷഫലം ഇവിടെ തയ്യാർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫലമായി ഈ രാശിയിൽ വരുന്ന ഈ 3 നക്ഷത്രക്കാരുടെയും ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ജോലി, കുടുംബം, ഭാഗ്യം, ഈ 6 മേഖലകളിലും നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു വ്യക്തമായിട്ടുള്ള ആ വർഷഫലത്തിൻ്റെ ചിത്രം ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മാത്രവുമല്ല, ഈ ഫലപ്രവചനങ്ങൾക്ക് ഏറ്റവും അവസാനം നിങ്ങളുടെ ജന്മനക്ഷത്ര പ്രകാരം ഇവിടെ നമുക്ക് ആ ഗണിച്ചപ്പോൾ കിട്ടിയ പരിഹാര ക്രിയകളെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുമുണ്ട്. അങ്ങനെ ഈ പറഞ്ഞ പരിഹാര മാർഗങ്ങളും കൂടി ഇതിനോടൊപ്പം ഉൾപ്പെടുത്തിയാൽ മാത്രമേ ആ ഒരു പരിപൂർണ വർഷഫലം എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇവിടെ എന്തുകൊണ്ടാണ് ഇത്രയും സൂക്ഷ്മമായിട്ട് വർഷഫലം എടുക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഈ കേൾക്കുന്ന ഒരു പ്രാവശ്യത്തേക്ക് വേണ്ടി മാത്രമല്ല, വരും മാസങ്ങളിലും ഈ ഫലപ്രവചനങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കി അതിൻ്റെ ആ യഥാർത്ഥ പരിഹാരങ്ങൾ കണ്ടറിഞ്ഞ് നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ചെയ്യിക്കാവുന്നതാണ്. അപ്പോൾ ശരി, ഏറ്റവും ആദ്യം പൊതുഫലം, അതിനുശേഷം ഓരോന്നും വിശദീകരിച്ച് പറയാം. ഈ തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർക്ക് ഈ 2025 വർഷം എടുത്തു പറയേണ്ട 5 കാര്യങ്ങൾ യഥാക്രമം. അതിലൊന്നാമത്തേത് വിവാഹയോഗം, രണ്ടാമത്തേത് വാഹനയോഗം, മൂന്നാമത്തേത് വിദ്യാഭ്യാസ പുരോഗതി, നാലാമത്തേത് കർമ്മപുഷ്ടി, അഞ്ചാമത്തേത് വിദേശയാത്ര. ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇത് പറയാൻ കാരണം നന്നായിട്ട് സ്ഫുടം ചെയ്തെടുത്തപ്പോൾ ഏറ്റവും വ്യക്തമായി തെളിഞ്ഞു വന്ന കാര്യമാണ് ഈ പറഞ്ഞ 5 കാര്യങ്ങളും. ഇനി നിങ്ങളുടെ ജീവിതത്തിലെ ആ 6 രംഗങ്ങളും വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. അതിലൊന്നാമത്തേത് നിങ്ങളുടെ ആരോഗ്യരംഗം. ഈ 2025 വർഷം ഇതിൽ വരുന്ന 12 മാസങ്ങളും നിങ്ങൾ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ആരോഗ്യം ഏറെക്കുറെ മെച്ചപ്പെട്ട രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. എന്നാൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നിങ്ങൾക്ക് ഈ പകർച്ചവ്യാധികൾ പിടിപെടാതെ നോക്കണം. അത്രയേ നിങ്ങളുടെ ഈ ആരോഗ്യരംഗത്ത് എടുത്തു പറയേണ്ടതായിട്ട് കാണുന്നുള്ളൂ. അത് മാത്രമല്ല, ഈ വർഷം ആരംഭം മുതൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം പകുതിയും വരെയുള്ള ആ സമയങ്ങളിൽ നിങ്ങളുടെ ഇഷ്ടഭാവത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വളരെയധികം ഗുണഫലങ്ങളെ ചെയ്യുന്നതാണ്. എന്നാൽ മാർച്ചിന് ശേഷം ശനിയുടെ ദൃഷ്ടി നീചഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ഈ പറഞ്ഞ സമയം ശ്രദ്ധ വേണം. പ്രത്യേകിച്ചും മെയ്, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ കഴിക്കുന്ന ഭക്ഷണങ്ങളും ഉപയോഗിക്കുന്ന പാനീയങ്ങളുമെല്ലാം ശുദ്ധിയുള്ളതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ അതിനുശേഷം വരുന്ന ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ നല്ല മാനസിക ശാരീരിക ക്ഷമതയുള്ളവരായി നിങ്ങൾ ഉൾപ്പെടുന്ന ഒട്ടുമിക്ക എല്ലാ രംഗങ്ങളിലും നിങ്ങളുടെ ആ ഒരു തനതായ പ്രതിഭാശൈലി നിങ്ങൾക്കവിടെ തെളിയിക്കാൻ യോഗമുണ്ടായി തീരും എന്ന് തന്നെയാണ് കാണുന്നത്.
ഇത്രയുമാണ് നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി പറയാനുള്ളത്. ഇനി അടുത്തത് വരുന്നത് നിങ്ങളുടെ കുടുംബം, അതായത് വിവാഹം, ദാമ്പത്യം, കുടുംബം, ഇത് മൂന്നും ഉൾപ്പെടുത്തിയാണ് പറയാൻ പോകുന്നത്. ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നിങ്ങൾ കുടുംബാംഗങ്ങൾ തമ്മിൽ ചില വാക്ക് വ്യത്യാസങ്ങൾ, അതുമൂലം അല്പം സമാധാനക്കേടും കാണുന്നുണ്ട്. എന്നാൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായിരിക്കും. ഇത് പറയാൻ കാരണം ഈ സമയങ്ങളിൽ നിങ്ങൾ കുടുംബാംഗങ്ങൾ തമ്മിൽ പരസ്പര സഹകരണത്തോടു കൂടിയും അതുപോലെ തന്നെ നിങ്ങളുടെ ഭാവിയിലേക്കുള്ള പല കാര്യങ്ങളും ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്യാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വീട്ടിൽ സംജാതമാവുന്നതാണ്. അതായത് ഈ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതേ സമയങ്ങളിൽ, അതായത് മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ ദാമ്പത്യ പുഷ്ടി, അതുപോലെ തന്നെ നിങ്ങൾക്ക് യോജിച്ച് പ്രവർത്തിക്കാനും ചിന്തിച്ച് തീരുമാനങ്ങളും എടുക്കാനുള്ള ആർജവം പ്രത്യേകിച്ചും നിങ്ങൾ ഈ ദമ്പതികളിൽ ഉറപ്പായിട്ടും ഉണ്ടായി കിട്ടുമെന്ന് തന്നെയാണ് വർഷഫലത്തിൽ കാണുന്നത്. ഈ സമയം നിലവിൽ നിങ്ങളുടെ കൈവശം ഇരിക്കുന്ന വാഹനം മാറ്റി നിങ്ങളൊരു പുതിയ വാഹനം മേടിക്കുകയോ അല്ലെങ്കിൽ ദീർഘനാളായിട്ട് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹപ്രകാരം നിങ്ങൾ മറ്റൊരു പുതിയ ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കാനോ നിങ്ങൾക്ക് യോഗം കാണുന്നുണ്ട്. ഇതിലെ ഈ ചെറുപ്പക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വിവാഹത്തിന് അനുയോജ്യമായ രണ്ടോ മൂന്നോ അവസരങ്ങൾ ഈ വർഷത്തിനുള്ളിൽ ഉറപ്പായിട്ടും വന്നു ചേരുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ജോലി സ്ഥലത്താണെങ്കിലും സമൂഹത്തിലാണെങ്കിലും വളരെയധികം സുഹൃത്ത് ബന്ധങ്ങൾ ഈ 2025 വർഷം നിങ്ങൾ തുലാം രാശിക്കാർക്ക് വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. ഈ പറഞ്ഞത് കൂടുതലും നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട അവസരങ്ങളിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ കുടുംബവും വിവാഹവും ദാമ്പത്യവുമായി ബന്ധപ്പെടുത്തി ഈ 2025 വർഷം പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസം. ഈ തുലാം രാശിക്കാരുടെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഉന്നത വിദ്യ അഭ്യസിക്കാനുള്ള അവസരങ്ങൾ ഈ വർഷത്തിൽ പലതവണ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അങ്ങനെയാണ് കാണുന്നത്. മാത്രവുമല്ല പല വിധത്തിലുള്ള പാരിതോഷികങ്ങളും അതുപോലെ തന്നെ ധനസഹായങ്ങളും മാതാപിതാക്കളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് ബന്ധുക്കളിൽ നിന്നോ ഇനിയിപ്പോൾ അതുമല്ലെങ്കിൽ ഗവൺമെന്റിൽ നിന്നോ നിങ്ങൾക്ക് ലഭിക്കാനുള്ള യോഗം വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കഴിഞ്ഞു പോയ 3 വർഷങ്ങളെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ സമയമായിട്ട്, അതായത് ഈ വരാൻ പോകുന്ന 2025 ആ സമയമായിട്ടൊന്ന് താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ അത്യപൂർവമായിട്ടുള്ളൊരു വളർച്ചാ കാലഘട്ടമാണ് നിങ്ങൾക്ക് ഈ 2025 വന്ന് ഭവിക്കാൻ പോകുന്നത്. ഇതിൽ ഈ വർഷത്തിൻ്റെ ആദ്യ പകുതിയിലോ അല്ലെങ്കിൽ അവസാന ഭാഗത്തോ വിദ്യാഭ്യാസവും തൊഴിലും ഒന്നിച്ചു ചേർത്തുകൊണ്ട് ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും യോഗം കാണുന്നുണ്ട്. ഇതിപ്പോൾ സ്വദേശത്തായിരിക്കാം അല്ലെങ്കിൽ വിദേശത്തും ആയിരിക്കാം. എന്തായാലും ഈ രാഹുവിൻ്റെ ദൃഷ്ടി വെച്ച് നോക്കുമ്പോൾ IT സംബന്ധമായ മേഖലയോ അല്ലെങ്കിൽ ഈ മെഡിസിൻ വിഭാഗത്തിൽപ്പെട്ട ഏതെങ്കിലും മേഖലയോ ആ മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കാനുള്ള അവസരം ഉറപ്പായിട്ടും വന്നു ചേരുന്നതാണ്. ഇത്രയുമാണ് നിങ്ങൾ തുലാം രാശിയിൽ വരുന്ന 3 നക്ഷത്രക്കാരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെടുത്തി ഈ 2025 വർഷം നിങ്ങൾക്ക് പറയാനുള്ളത്.
ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ സാമ്പത്തിക രംഗം. ഈ തുലാം രാശിക്കാരുടെ സാമ്പത്തിക രംഗം പൊതുവെ നോക്കിയാൽ ഗുണദോഷ സമ്മിശ്രമായിരിക്കുമെന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ വർഷത്തിന്റെ ആദ്യ പകുതിയിലും രണ്ടാമത്തെ പകുതിയിലും സാമ്പത്തിക പുരോഗതി അല്പം മന്ദഗതിയിലാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഈ വലിയൊരു സ്വത്തോ അല്ലെങ്കിൽ സംഖ്യയോ നിങ്ങളുടെ കൈവശം വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. ഇതൊരു പക്ഷേ ഏതെങ്കിലും വലിയൊരു ചിട്ടി ദീർഘനാളായിട്ട് നിങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത് അത് നിങ്ങൾക്ക് വട്ടമെത്തി കിട്ടുന്നതാകാം. അല്ലെങ്കിൽ ഈ പൂർവിക സ്വത്തുക്കൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാകാം. അതുമല്ലെങ്കിൽ ജോലിയിൽ നിന്നും വിരമിക്കുന്നത് കൊണ്ട് മറ്റെല്ലാ ആനുകൂല്യങ്ങളും കൂടെ എല്ലാം ചേർത്തിട്ട് ഒന്നിച്ച് നിങ്ങളുടെ കൈവശം വന്നു ചേരുന്നതും ആകാവുന്നതാണ്. എന്തായാലും വളരെ വലിയൊരു ധനയോഗം ഈ പറഞ്ഞ കാലയളവിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഇത്രയുമാണ് നിങ്ങളുടെ സാമ്പത്തികവുമായി ബന്ധപ്പെടുത്തി ഇവിടെ ഈ 2025 വർഷം പറയാനുള്ളത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നിങ്ങളുടെ കർമ്മരംഗം, അതായത് നിങ്ങളുടെ തൊഴിൽ മേഖല. ഈ വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയും ദൃഷ്ടി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഈ തുലാം രാശിയിൽ വരുന്ന 3 നക്ഷത്രക്കാർക്കും നിങ്ങളുടെ കർമ്മരംഗം ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഏറെക്കുറെ ഉയർച്ച താഴ്ചകളോടുകൂടി തന്നെ സമമായിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകും. അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും ഈ ഏപ്രിൽ മുതൽ അങ്ങോട്ട്, അതായത് ഈ 2025 വർഷം നവംബർ പകുതി വരെ നിങ്ങളുടെ കർമ്മരംഗത്ത് പല അവിശ്വസനീയമായിട്ടുള്ള നേട്ടങ്ങളും നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുമെന്നത് നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ഈ പാചകവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, ടെക്സ്റ്റൈൽസ് തുടങ്ങിയ ഈ വസ്ത്രനിർമ്മാണവും അല്ലെങ്കിൽ അതിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ, അതുപോലെ തന്നെ IT, computer സാങ്കേതികവിദ്യ എന്നീ രംഗത്ത് ജോലി ചെയ്യുന്നവർ, ഇവർക്കെല്ലാം ഇവരുടെ ജീവിതത്തിൽ എടുത്തു പറയത്തക്ക ജീവിത ഉന്നതി ഉണ്ടായിത്തീരുന്നൊരു കാലഘട്ടമാണ് ഈ 2025 വരാൻ പോകുന്നത്. ഇതിൽ നിങ്ങളുടെ ഈ കഴിഞ്ഞ 6 മാസമായിട്ടുള്ളതോ അല്ലെങ്കിൽ അങ്ങ് അറ്റം പോയാൽ ഒരു 8 മാസം വരെയുള്ളൊരു നിങ്ങളുടെ ആ ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ ഇതിൽ ഈ ജോലി ഇല്ലാതെ ഇത്രയും നാളും കഷ്ടപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞു കിടന്ന ഈ തുലാം രാശിക്കാർക്ക് വാസ്തവത്തിൽ നിങ്ങൾ അത്രയും നാളും ജോലി ഇല്ലല്ലോ എന്ന് സങ്കടപ്പെട്ട് ഓർത്ത് ചുറ്റിത്തിരിഞ്ഞത് നിങ്ങളുടെ അതൊരു അനുഗ്രഹമായിട്ട് നിങ്ങൾ കണ്ടാൽ മതി. അത് പറയാൻ കാരണം, ഉന്നതമായ ഒരു ശമ്പള സ്കെയിലിൽ നിങ്ങൾ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ച അതേ തസ്തികയിൽ തന്നെ അല്ലെങ്കിൽ ആ ആഗ്രഹപ്രകാരമുള്ള ഒരു ജോലി ഉറപ്പായിട്ട് നിങ്ങൾ ഈ 2025 വർഷത്തിൽ തേടി വരുന്നതാണ്. അത് പറയാൻ കാരണം, ഇത്രയും നാളത്തെ നിങ്ങളുടെ ആ കാത്തിരിപ്പിനൊടുവിൽ നിങ്ങളുടെ ആ ഒരു അന്വേഷണം വെറുതെയായില്ല എന്ന് നിങ്ങൾക്കിതോടുകൂടി ബോധ്യമാകും എന്നത് വളരെ വ്യക്തമായിട്ട് തന്നെ ഗണിതത്തിൽ കാണുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വർഷ ആദ്യ പാദത്തിൽ നിങ്ങളുടെ കർമ്മരംഗം അല്പം മന്ദഗതിയിലാണെങ്കിലും പിന്നീട് അങ്ങോട്ട് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഇരട്ടി വേഗത്തിലായിരിക്കും നിങ്ങൾക്കുള്ള പുരോഗതികൾ നിങ്ങളിലേക്ക് വന്നു ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ കർമ്മരംഗം വളരെയധികം ശോഭനമാകുമെന്ന് തന്നെ തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. ഇത്രയുമാണ് നിങ്ങളുടെ ഈ 2025 ജോലിയുമായി ബന്ധപ്പെടുത്തി, അതായത് കർമ്മമേഖലയുമായിട്ട് ബന്ധപ്പെടുത്തി ഇവിടെ കിട്ടിയിരിക്കുന്ന ഫലങ്ങൾ.
ഇനി ആറാമത്തേതും അവസാനത്തേതുമായിട്ട് പറയാനുള്ളത് നിങ്ങളുടെ ഭാഗ്യം, അത് നിങ്ങൾക്ക് എത്രത്തോളം ഈ 2025 ആണ്ടിൽ വന്നു കിട്ടുമെന്നാണ് പറയാൻ പോകുന്നത്. ഈ തുലാം രാശിക്കാർക്ക് നിങ്ങളുടെ ഗുരുദൃഷ്ടി അനുകൂലമായതുകൊണ്ട് തന്നെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വളരെ കാലമായിട്ട് നിങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടിരുന്ന ആ ഒരു അഭിലാഷം അത് യാഥാർത്ഥ്യമായി തീരുന്നതാണ്. അതുമാത്രവുമല്ല, ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ നിങ്ങൾ സ്വന്തമാക്കണമെന്ന ദൃഢനിശ്ചയത്തോടു കൂടി ചെയ്യുന്ന ഒട്ടുമിക്ക എല്ലാ പ്രവൃത്തികളും അത് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചുറപ്പിച്ചതുപോലെ തന്നെ അതിൽ പരിപൂർണമായിട്ടുള്ള ഫലം നിങ്ങൾക്കുണ്ടായി കിട്ടുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ വർഷ അവസാനം ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ വഴി നിങ്ങൾക്ക് നല്ല സാമ്പത്തിക ഉന്നതിയും അതിനെ തുടർന്ന് താല്പര്യമുള്ളവർക്ക് വിദേശവാസവും കാണുന്നുണ്ട്. ഈ വിദേശവാസം എന്ന് പറഞ്ഞത് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ആ സ്ഥലം വിട്ട് അന്യ സ്റ്റേറ്റിൽ പോയാലും അത് വിദേശവാസം തന്നെയാണ്. ഇത് പ്രകാരം ഒന്നില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ സംസ്ഥാനം വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകാം, അല്ലെങ്കിൽ അന്യ രാജ്യത്തേക്കും പോകാവുന്നതാണ്. അതെല്ലാം നിങ്ങളുടെ ഓരോരുത്തരുടെ ആ പ്രവൃത്തി മേഖല എങ്ങനെയാണോ അതനുസരിച്ച് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ ഭാഗ്യവുമായി ബന്ധപ്പെടുത്തി ഈ 2025 വർഷം പറയാനുള്ളത്. ഇനി അവസാനമായിട്ട് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് വേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഗ്രഹനില വളരെ വിശദമായി പരിശോധിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് വിഷ്ണു ഭഗവാനെ ഭജിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതായത് ഈ വ്യാഴാഴ്ച ദിവസങ്ങളിലും അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസങ്ങളിലും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. അതുപോലെ തന്നെ ഈ ആഴ്ചയിൽ ഒരു പ്രാവശ്യമാണ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അതായത് നിങ്ങൾക്കിപ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ തിരക്കുകൾ കൊണ്ട് ഈ ജോലി തിരക്ക് കാരണം ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമേ ഈ പറഞ്ഞ പോലെ ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാറ്റിവെക്കാൻ സാധിക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങളത് തിരഞ്ഞെടുക്കേണ്ടത് വ്യാഴാഴ്ച ദിവസം ഈ പറഞ്ഞ പോലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങൾ നടത്താനാണ് തിരഞ്ഞെടുക്കേണ്ടത്. കാരണം അതാണ് ഏറ്റവും കൂടുതൽ ഉചിതമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഈ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും അവിടെ ഈ നവഗ്രഹ പുഷ്പാഞ്ജലിയോ അല്ലെങ്കിൽ നവഗ്രഹ ഹോമോ ഏതാണോ നിങ്ങളുടെ സാമ്പത്തികമനുസരിച്ച് അവിടെ ഒരെണ്ണം കഴിപ്പിക്കുകയാണെങ്കിൽ അത് വളരെ നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ കാലഘട്ടത്തിൽ, അതായത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ അതിനോടൊപ്പം ഈ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും വളരെ നല്ലതാണ്. അവിടെ ഇപ്പോൾ മഞ്ഞൾപ്പൊടിയോ നൂറും പാലോ അങ്ങനെ നിങ്ങളെ കൊണ്ടാകുന്ന ഒരു വഴിപാട് അവിടെ കൊടുക്കുന്നതും വളരെ നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് കാണുന്നത്. അതിനെ തുടർന്ന് ഈ വർഷ അവസാനത്തിൽ, അതായത് നവംബർ ഡിസംബർ മാസങ്ങളിൽ ഈ പരമശിവൻ സ്വയംഭൂവായി കുടികൊള്ളുന്ന ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ തന്നെ ഈ സമയങ്ങളിൽ തന്നെ ഈ ആഴ്ചയിൽ ഒരു ദിവസമാണെങ്കിൽ പോലും ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദേവീ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്നാണ് കാണുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ പരിഹാര മാർഗങ്ങളായിട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മളിവിടെ 2025 ആണ്ടിലെ നിങ്ങളുടെ തുലാം രാശിയിൽ വരുന്ന ഈ 3 നക്ഷത്രക്കാർക്ക്, അതായത് ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാരുടെ ഒരു സമ്പൂർണ്ണ ജ്യോതിഷ ഫലപ്രവചനം നടത്തി കഴിഞ്ഞു. ഇത് നിങ്ങൾക്കിപ്പോൾ മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും വന്ന് പരിശോധിച്ച് നിങ്ങളുടെ ആ ജീവിതയാത്ര നിങ്ങൾക്ക് ക്രമപ്പെടുത്താവുന്നതാണ്.
ഈ ഫലപ്രവചനങ്ങൾ നിങ്ങൾക്ക് തൃപ്തികരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾ കൂടി അയച്ചു കൊടുക്കുമെന്ന് പ്രത്യാശിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.